Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്, ഞാൻ പറഞ്ഞില്ല, ഇത് നീല പൂവാണ്. ഇതാ ഇത് റോസ് പൂവാണ്. ഇതാണ് ഉറുമാമ്പഴത്തിൻ്റെ തൈ കൊടുന്ന് കുഴിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വറകിൽ നിറച്ച് ചെതൽ വന്നിക്കുക. ചെതൽ വന്നിട്ട് ഇതിൽ നാടൻ മുയ്ക്കളെയാണ് ഇട്ടിരിക്കണത്. കാണുന്നില്ല, നാടൻ മുയ്ക്കളാണിതിൽ. വലുതായിക്കണ കുഞ്ഞു കുഞ്ഞേ കുട്ടികളെ കൊടുന്നിട്ട് അപ്പോൾ കുറച്ചൊക്കെ വലിപ്പമുണ്ട്, കാണാനല്ല. പിന്നെ വറകിൽ ഇത് അന്ന് മീതെ ടൈൽസ് ഇടാൻ വേണ്ടിയിട്ട് കൊടുന്ന മണല മണൽ ബാക്കിയാണ്. ഇത് ചെറുമറ്റൽ മുറ്റത്ത് കൂടെ പരത്താനും വേണ്ടിയിട്ട് ഇറക്കിയതാണ്. രണ്ടോളം ഞങ്ങളെ പറമ്പിൽ നിറച്ച് ചെതൽ വന്നിക്കുക. ചെതൽ വന്നിട്ട് പൊളിച്ചിട്ടിക്കാണ്. നിറച്ച് ചെതല വറവ് കൂടെയൊക്കെ. കുറച്ച് ദിവസമായി കണ്ടിട്ട്. അപ്പം മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാറിയല്ലേ, കാരണം പൊളിച്ചിടാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ പൊളിച്ചിടട്ടെ വെച്ചിട്ടാ. നിറച്ചുണ്ട്, നിറച്ച് ചെതല അതിൽ കൂടെയൊക്കെ. അതൊക്കെ എല്ലാം പൊളിച്ചിട്ട് നേരെ അടുക്കിയേക്കാൻ വേണ്ടിയിട്ടൊക്കെ പൊളിച്ചിട്ട്. വിറകാണെങ്കിൽ അസാരം ഉണ്ടേനു. എനിക്ക് നല്ലോണം ചെതലുണ്ട്, നല്ലോണ്ട് ചെതൽ. അടിയിൽ നിന്ന് കയറിക്ക് എങ്ങനെ കയറണെന്ന് അറിയില്ല. വിറക് വീണിട്ട് ഇനി പൊട്ടും പൊടികളും വിറക് വീണിട്ട് വിറകുമ്മ കൂടെ കയറിക്ക് ചെതൽ എന്താ ഉണ്ടായിക്കണെന്ന് അറിയില്ല. നിറച്ച് ചെതല. തേക്കിൻ്റെ വിറകാവുകൊണ്ട് അത്ര തന്നെ കുഴപ്പമില്ല. വിറകുമ്മ വല്ലാതെ പിടിച്ചിട്ടൊന്നുമില്ല. നിറച്ചുണ്ട് ചെതൽ. ചെതൽ പോയില്ലെങ്കിൽ പിന്നെ പൊടിയും എലിയും പാമ്പും എല്ലാം അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കുറച്ചൊന്നും ഉണ്ടേനു. അഞ്ചാറ് മാ അഞ്ചാറ് കൊല്ലം പഴക്കമുള്ള വിറകുമാണ്. ഒരു ചോറ് മാത്രമല്ല അടുപ്പത്ത് വെക്കുള്ളൂ, അതിനുള്ള ചിലവല്ലേ ഇപ്പം ആവുള്ളൂ. വിറക് രണ്ട് മൂന്ന് കൊള്ളി വിറക് ചിലവാകും, അത്രയല്ലേ ചിലവാകുള്ളൂ.
കുഴപ്പമില്ല. ഇത് എന്ത് വിറകാ? ഇതിൻ്റെ തോല് തിന്നിട്ടില്ല. ഇതിമ്മ ചെതല് പിടിച്ചിക്കണു. കയനിയോ? കയനി തേക്ക് കൊണ്ട് തന്നെ വല്ലാതെ ഇതൊക്കെ കയനിയാണല്ലേ.
അങ്ങനെ.
ഇതൊക്കെ തേക്കിനൊന്നും വലിയ കുഴപ്പമില്ല. തേക്കുമ്മൊന്നും തിന്നിട്ടില്ല. അതുപോലെ കയനിയുടെയും തോല് വല്ലാതെ കഴിച്ചിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ തേക്ക നല്ല ഉണ്ട്. കുറേ ദിവസമായി കണ്ടിട്ട്, മാസങ്ങളായി കണ്ടിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ മഴ പെയ്യുമ്പോൾ നമ്മൾ ഇത് പൊളിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം അടുക്കാനുള്ളതും ഉണ്ട്. അപ്പോൾ കഴിയൂല, ഒരു ദിവസം കൊണ്ട് കഴിയില്ലേ എന്നുള്ള പേടിയാണ്. ഇതൊക്കെയാണ് കഴിച്ചിരിക്കണത്. ഇതെന്താ ഈ പൊടികൾ പുറം കുത്തിയതല്ലേ? ഇതൊക്കെ എന്തോ ഒരു വിറക്. ഇതിൻ്റെയൊക്കെ തീറ്റ കഴിഞ്ഞ് കൊണ്ടിട്ടില്ല. ഇതൊക്കെ വേറെ വെച്ചോളുകൊണ്ട് ഇത് നന്നാന്ന് കത്തിക്കെടുക്കുക. ഈ തേക്കിൻ്റെയും കയനിയുടെയൊക്കെ നല്ല വിറകുകൾ മാത്രം അടിയിൽ വെച്ചാൽ മതി. ഇത് നമ്മളെ പള്ളിയിൽ നിന്ന് തന്നെ ഇക്കാൻ്റെ വാപ്പാൻ്റെ അടുത്തുനിന്ന് മരം മേടിച്ചതാണ്. തേക്കിൻ്റെയും കയനിയുടെയൊക്കെ പത്തായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് മരം മേടിച്ചതാണ്. അതിൻ്റെ വിറകത് അഞ്ചാറ് കൊല്ലമായി മേടിച്ചിട്ട് ഇപ്പോഴും വിറക് കഴിഞ്ഞിട്ടില്ല. ചെതൽ കയറിയെന്നുള്ളു. ചെതലങ്ങനെ തേക്കുമെന്നും തേക്കിൻ്റെയൊക്കെ തോലിങ്ങനെ പോകുകയെന്നല്ല, തേക്കിൻ്റെ വിറകുമെന്നും വല്ലാതെ പിടിച്ചിട്ടില്ല. ഒരു ദിവസത്തെ പണി ഉണ്ടാവത്തില്ല ഇതൊക്കെ പാടടുക്കി കഴിയുമ്പോഴൊക്കെ. പൊടി നിറച്ച് പൊടിയുണ്ടല്ലേ. അങ്ങനെ വിറക് പൊളിച്ചൽ കഴിഞ്ഞു. വിറക് അതിനൊക്കെ വൃത്തിയാക്കി അടുക്കിയിട്ട് വേണം. അങ്ങനെ വിറക് പൊളിച്ചൽ കഴിഞ്ഞ് എല്ലാം ശരിയാക്കി. ഇതാ എല്ലാം ശരിയാക്കി. കമ്പികൾ ആദ്യം ഉണ്ടായിരുന്ന പോസ്റ്റില്ലേ, ഫോണിൻ്റെ പോസ്റ്റ്, ആ പോസ്റ്റാണത്.
ഇങ്ങോട്ട് പോരായിരുന്നു.
കഴിഞ്ഞ് ഒക്കെ റെഡിയായി. ഇനി അതിന്മേൽ വിറക് അടുക്കുക വേണ്ട. ആ വിറക് അടുക്കൽ തുടങ്ങി. ഇക്ക നല്ല അടിപൊളിയിൽ അടുക്കി തരും. ആ എത്ര അടുക്കിയിട്ടുള്ളൂ, അടുക്കൽ കഴിഞ്ഞിട്ടില്ല. ഇനി ഇതൊക്കെ അടുക്കാനുള്ളതാണ്.
ഇത്ര അടുക്കി. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പള്ളിക്കൽക്ക് പോകാനും നേരം വൈകി.
പിന്നെ.
അങ്ങനെ ഞങ്ങളുടെ വിറകടുക്കൽ കഴിഞ്ഞും കൊണ്ടേ ഇരിക്കണു. ഇത്ര വിറകടുക്കി, ഇനി വിറകടുക്കാണ്ട്. തോലുകളാണിത്, ഇതൊക്കെ തോലുകളാണ്. വിറകടുക്കലാണ് കഴിഞ്ഞു. ഇനി ഇതകളും കൂടി ഉണ്ട്, പിന്നെ കുറച്ച് വെട്ടിപ്പൊളിച്ചാനും ഉണ്ട്. എന്നാൽ ശരി, ഓക്കെ, ബൈ.